കെട്ടിയോട് തന്നെ കിടക്കണം, കെട്ടിയോട് തന്നെ കിടക്കണം. വലിവുള്ളടത്ത് കെട്ടുമ്പോ അഴിഞ്ഞ രീതിയിൽ പോണ രീതി കെട്ടണോട്ടോ, അല്ലെങ്കിൽ മുറുകി പോവും.
ആ
ചേട്ടന്റെ കടയിലാണ് എന്റെ വല
വല ഇടാൻ പോവാണോ വല എടുക്കാൻ പോവാണോ?
എടുക്കാൻ പോണു.
ആണോ?
പോയിട്ടാ അല്ല കിടന്നോ, ഞാൻ പോന്നിട്ട് ആ വന്നണി പോയി.
വേണ്ട വേണ്ട. അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മളിത് മാഞ്ഞാലിപ്പുഴയുടെ തീരത്ത് ഇന്നലെ രാത്രി കിടന്ന സ്ഥലമാണിത്. നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട് കാലത്ത് തന്നെ അടുത്ത വല എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും കൂടെ ഒന്ന് പോയിട്ട് വരാം, കറങ്ങിയിട്ട് വരാം. വീഡിയോസൊക്കെ കണ്ടാ?
ആ വീഡിയോസ് ഒക്കെ ഉണ്ട്.
ആ മതി, കേട്ടാ മതി. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. ഈ കാറ്റില്ലാത്ത കാരണേ ഇതൊന്നും താത്തിടണ്ടെന്ന് വന്നില്ല. അങ്ങനെ തന്നെ അങ്ങ്
നല്ല രസമായിരുന്നു കിടക്കാനും. ഒരു ഇതില്ലല്ലോ നമുക്ക് വേറെ.
ഇതൊക്കെ ഇവിടെ തന്നെ ഇരുന്നോട്ടല്ലേ.
ആ നമ്മള് ഏത് ചെയ്ത് അവിടെ ആ സൈഡിലോ ആ ഫ്രണ്ടിലോ ഫ്രണ്ടിലോട്ട്.
ഞങ്ങളൊന്ന് പോയിട്ട് വരാം. ഇന്നലെ രാത്രി ഞങ്ങൾ കുറേ പോയി വലയൊക്കെ എടുത്ത് മീനൊക്കെ പിടിച്ചു. പക്ഷേ അധികം ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ബാക്ക്ഗ്രൗണ്ടിൽ വലിയ രീതിയിൽ പാട്ട് കേൾക്കുന്ന കാരണം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഇത് കിട്ടിയില്ല. അപ്പോൾ ഇത് ചീനവലയുടെ അടിയിൽ കൂടെ ഞങ്ങൾ പാസ് ചെയ്ത് പോണേ. ഇത് രാത്രി മാത്രമേ അവർ ചെയ്യത്തുള്ളൂ അല്ലേ?
ആ രാത്രി മാത്രം, ഇവിടെ രാത്രി മാത്രം.
ആ
ആ നമ്മുടെ കൊച്ചി അങ്ങോട്ട് ഇപ്പൊ ചെറായി ഒക്കെ പോകുമ്പോ അവര് പകല് യൂസ് ചെയ്യും.
ഓ
കാരണം അവിടെ അതിനുള്ള നമുക്ക് പണിയെടുക്കണതിനുള്ള ഇത് കിട്ടും. പക്ഷെ ഇവിടെ അത് കിട്ടില്ല, ഇവിടെ രാത്രിയാണ്.
ആഹാ. ഇവിടെ രാത്രിയെ കൂടുതൽ കിട്ടില്ലേ? ഓരോ സമയത്ത് ഓരോ സ്ഥലത്തെ അനുസരിച്ചിട്ട് ഓരോ കിട്ടുന്ന മീനിൻ്റെയും അതിൻ്റെ സമയത്തിലൊക്കെ വ്യത്യാസമുണ്ട്.
ആ പണി. ഇത് ഈ ഉൾനാടൻ ജലാശയമാണുള്ളത്.
ആ
ചാലക്കുടിയാറും പെരിയാറിൻ്റെ കൂടെ സംഗമമാണിത്.
ആഹാ.
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങും തോറും ഒരു വെള്ളത്തിന്റെ ഇതുള്ള കാരണം അവിടെ കൂടുതൽ ഉപ്പുവെള്ളം.
ഈ ഒരു വെള്ളം എന്ന് പറയുമ്പോൾ ഉപ്പ് വെള്ളം.
അതിൻ്റെയാണ് ഈ ഏറ്റ ഇറക്കം. ഇപ്പൊ ഇന്നലെ അയില, മിനിയാന്ന് അയില, ഇതൊക്കെ അങ്ങനെ ചെല്ലി, അങ്ങനെ ഓരോ കൂന്തല്, കണവ, അതൊക്കെ കണ്ടില്ലേ?
ആ ഇന്നലെ നമ്മൾ കുറേ കടൽ മീനുകൾ ഇതിനകത്ത് കയറുന്നുണ്ട്. ആ ആ
അതാണ് ഇതിന്റെ പ്രത്യേകത.
നമ്മളിതേ കറങ്ങി കറങ്ങി നേരെ മാഞ്ഞാലി പാലത്തിൻ്റെ താഴോട്ടാണ് വരുന്നത്.
ആ മാഞ്ഞാലി പാലം,
ഇന്നലെ ഈ റിസോർട്ടിൻ്റെ ഇപ്പോഴും പാട്ട് കഴിഞ്ഞിട്ടില്ല, അവിടുത്തെ ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ മാഞ്ഞാലി തേലത്തിരുത്തില്
ഇന്ന് ഉച്ചക്ക് 12 മണി വരെ തന്നെ ഫുൾ പാർട്ടി ചെയ്തല്ലേ?
മറ്റേ വലിയ സൗണ്ട് ഉണ്ടായിരുന്നു പിന്നെ.
ആ അല്ല, ഇപ്പൊ അവിടുത്തെ സ്പീക്കർ ഇത്ര നേരം പുറത്തത്തെ DJ-യും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ആ അവിടുത്തെ സ്പീക്കറിൽ മറ്റേത് അവര് അഴിച്ചു വിട്ടതല്ല, DJ ഒക്കെ ഉണ്ടായിരുന്ന കാരണം.
ആ ഏതോ പയ്യന്റെ ബാച്ചിലർ പാർട്ടിയാ.
ആ അത് ബാച്ചിലർ പാർട്ടി കല്യാണം
അപ്പൊ അവൻ മാക്സിമം ഇന്നത്തോടെ അങ്ങ് ബ്ലാസ്റ്റ് ചെയ്തേക്കും.
അത് കഴിഞ്ഞ് വെക്കറ്റ് ചെയ്യാറായി.
ഇന്നത്തെ തുടങ്ങാണ്. വല എടുത്തു.
രാത്രി ഇട്ട
ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു രാത്രി രണ്ടാമത് പോയിട്ട്?
ഒരു 5-6 കിലോ മീനോളം ഉണ്ട്. അത് കൂരിയാണെന്നുള്ളൂ.
ആ,
കൂരി പിന്നെ ഒരു കരിമീൻ.
ഇന്നലെ വലിയൊരു കരിമീൻ കിട്ടിയുണ്ടല്ലേ?
ആ ഒരു വലിയൊരു കരിമീൻ, ഒരു ചെമ്പല്ലി. ആ ഫസ്റ്റ് നമ്മൾ ആ ചെമ്പല്ലി കണ്ടല്ലോ വീഡിയോയില്.
ആ,
ഇപ്പൊ ഫസ്റ്റ് തന്നെ വന്നത് ഒരു നങ്കാണ്.
നങ്ക് വലുതാണ്. പെട്ടെന്ന് ചാവൂലല്ലേ ഈ സാധനം?
ഇത് ചാവൂല, ഇനി ചെറിയ ഇത്തിരിക്കോളം വെള്ളം മതി.
അതിന്റെ ആ അങ്ങനല്ലേ വരുന്നത്, പിന്നെ പരന്നല്ലേ എടുക്കുക.
കൂരിയാണ് അത്, ചുണ്ടൻ കൂരി എന്ന് പറയും. നമുക്ക് ഇന്നലെ കിട്ടിയത് വെള്ളക്കൂരിയാണ്.
ഓ, ഇതിനധികം ഡിമാൻഡില്ല ഉണ്ടല്ലോ ഇവിടെ.
ഇത് ഈ ചുണ്ടൻ കൂരിക്ക് ഇത് ഉള്ളൂ, മറ്റേതിന് അധികം ഡിമാൻഡില്ല.
ഓ,
പക്ഷെ ഒന്നുമില്ലാത്ത സമയത്തൊക്കെ
അങ്ങനെ കൂരിയെങ്കിൽ കൂരില്ലേ.
അന്നാ ടേസ്റ്റ് വേണം സാധനം.
ഓ,
ഇതും ടേസ്റ്റാണ്. ഇത് പിന്നെയും ആൾക്കാർ പെട്ടെന്ന് വാങ്ങിക്കും ചുണ്ടൻ കൂരി. ആ ഞാൻ ഒരു ചെമ്പല്ലി തന്നെ ഉണ്ട് നമുക്ക് അടുത്തത്.
ചെമ്പല്ലി
ഇന്നലെ കിട്ടിയ പോലെ തന്നെ ചെറുത്.
സെയിം സാധനം അല്ലേ? ചെമ്പല്ലിയൊക്കെ പെട്ടെന്ന് വടിയാവൂലേ?
അത് ഒരു 10-15 മിനിറ്റ്
ഒന്ന് വെള്ളത്തിൽ തന്നെയല്ലേ കിടക്കണം. എന്നിട്ട് ആ വലയിൽ കുടുങ്ങും.
വെള്ളത്തിൽ കിടന്നായിട്ട് കാര്യമില്ല. ചിലതിനെ ഈ ഓക്സിജൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ബ്രാല് തന്നെ വലയെ കുടുങ്ങിയാ അപ്പൊ തന്നെയാവും.
വലയിൽ.
കാരണം അതിനൊന്ന് പറഞ്ഞാൽ മുകളിലൊന്ന് ഓക്സിജൻ എടുത്തിട്ട്
ഓ, ആ ഹാ
ഒരു ഇത്ര സമയം കഴിയുമ്പോൾ അത് മുകളിലൊന്ന് ഓക്സിജൻ എടുക്കും. നമുക്ക് നങ്കാണ് വലിച്ചു കിടക്കുന്നത്. നങ്ക് രണ്ടെണ്ണം ഉണ്ട്.
ആ,
ഒരു ചുണ്ടൻ കൂരി
നല്ലൊരു സാധനം കിട്ടിയില്ലേ? എന്താണ് നച്ചറേ?
നച്ചറ.
അയ്യോ സൂപ്പർ. എന്താ പരുതിലെടുക്കാനാ? എന്തേ കളഞ്ഞ്?
അത് ഇപ്പൊ ഇതായി ചൂടിന്റെ ഉപ്പിന്റെ ചൂടിന്റെ വെള്ളത്തിന്റെ അടി കിടന്ന് കണ്ട.
ആ ആ,
ഇപ്പൊ പുള്ളി വന്ന് എടുത്തോണ്ട് പോകുന്നത്.
ഓ
ഒന്നും കൂടി എറിഞ്ഞിട്ട് കൊടുക്കാം. വരും, അത് കയ്യിൽ നിന്ന് അടുത്ത് വന്ന് വാങ്ങിച്ചോണ്ട് പോകും.
ആണോ? കൂരി, വെള്ളക്കൂരി അല്ലേ? ഇത് ഞണ്ട് വലയാണല്ലേ?
രണ്ടു വല
ഒരു നാലഞ്ചെണ്ണം പ്രതീക്ഷിക്കാം. അത്ര വേണ്ട, ഒരെണ്ണം കിട്ടിയാൽ
അത്രയൊന്നും വേണ്ട, ഒരെണ്ണം കിട്ടിയാൽ മതി. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ കൂലിയായി നമുക്ക്.
കൂലി വെക്കൂലേ? ആ,
വേറെ
അത്ര ഡിമാൻഡ്, അത്ര വിലയുണ്ടല്ലേ?
അത്രക്ക് ഡിമാൻഡാ, എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ള ഇതാണ്.
ഓ ഓഹോ,
എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ് അത്. എക്സ്പോർട്ടാണ് കൂടുതൽ നമ്മുടെ നാട്ടിലത്.
നമ്മുടെ നാട്ടിൽ 2000 3000 കൊടുത്തിട്ട് ആരും മേടിച്ച് തിന്നൂല.
ആരും വാങ്ങിക്കൂല. നമുക്ക് കൂടി വന്നാൽ 300 400 ആവറേജ് ഞണ്ട്.
ആ, ഞണ്ട് വല പിന്നെ സാധാ വല ഇടുന്ന പോലെ എപ്പോഴും ഓരോ കിട്ടിക്കോളണം നിർബന്ധമില്ലല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
വല്ലപ്പോഴൊക്കെ ഭാഗ്യത്തിന് കിട്ടിയാൽ ഒരെണ്ണം മതി തരും.
ആ ആ ഞണ്ടുള്ള സമയമാണെങ്കിൽ നമുക്ക് ഒരെണ്ണമൊക്കെ പ്രതീക്ഷിക്കാം.
ആ ആ
ഇങ്ങനെ ഇപ്പൊ ആവണുള്ളൂ. ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടി ആ ഞണ്ട് ശരിക്കാണ്ട് ഇവിടെ ഇതാവുള്ളൂ.
ഓഹോ.
കാരണം ഇത് ഇതിനകത്ത് നല്ല നൻവെള്ളം നിൽക്കാൻ പാടില്ല, പ്യൂർ വാട്ടർ ഉണ്ടാവാൻ പാടില്ല.
ആ, ഉപ്പുവെള്ളത്തിലെ കൂടുതൽ വരുമല്ലോ.
ആ ഉപ്പുവെള്ളത്തിലാണ്.
ഉടക്കിയാ?
ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. കണ്ടിക്കല്, കൊടക്കല്, നീ വല കാരണം പിടിച്ച് വലിക്ക.
ഓ,
മറ്റേ നമ്മൾ ആ മീൻ്റെ വലയാണെങ്കിൽ ഉണ്ടല്ല, അത്ര സ്ഥലം കീറിപ്പോവും. കീറിയല്ല, കട്ട് ചെയ്ത് കളയും.
അപ്പം ഞണ്ട് വല വലിച്ചു, ഒന്നും കിട്ടിയില്ല.
മീൻ വിലക്കെ കിട്ടി ഇന്നലെയും ഇന്നത്തെയും കൂടി ഇന്ന് കണ്ടത്.
ഓക്കെ, ഇന്നാണിപ്പോൾ. അപ്പോൾ ഇന്നലത്തെ വർക്ക് ഇന്നാണ് ഇപ്പോൾ തീരുന്നല്ലേ ഈ നേരത്തെ?
ആഹാ
ആ ആ തുണി അവിടെ ഇട്ടത് നേരെ വല ചുറ്റിയിട്ട് ഇങ്ങോട്ട് എടുക്കാനല്ലേ?
ആ കെട്ടി വെക്കാൻ. ഇത് പിന്നെ വീട്ടിൽ ചെന്ന് വഞ്ചിയൊക്കെ ഇതൊക്കെ ഇറക്കി വെച്ച് വഞ്ചിയൊക്കെ കഴുകിയിട്ട്
ആ,
വഞ്ചിയൊക്കെ
വല ഇനി വൃത്തിയാക്കണോ?
വലയൊന്നും വൃത്തിയാക്കണ്ടെന്ന്, ചവറൊന്നുമില്ല.
ആ ആ ഓ
അല്ലെങ്കിൽ സാധാരണ ചെന്നിട്ട് വല വൃത്തിയാക്കണം. ഇത് വല വൃത്തിയാക്കണ്ട നമുക്ക്. ഇന്നും അധികം ചവറുകളൊന്നുമില്ല, ഇതൊന്നുമില്ല. ആ സമയത്ത് വർഷക്കാലത്താണെങ്കിൽ നമ്മൾ ഡെയിലി വല, ഈ എല്ലാ വലകളും വൃത്തിയാക്കേണ്ടി വരും.
ആ,
ഞണ്ട് വല വർഷക്കാലത്ത് ഇടില്ല, മീൻ വലകളായിരിക്കുള്ളൂ കൂടുതൽ. അത് ഇതൊന്നല്ല, 3-4 സെറ്റൊക്കെ ഇടും.
ഒരു ദിവസം ശരാശരി എത്ര ആവറേജ് എത്ര രൂപക്ക് പണിയെടുക്കും?
അത് പറയാൻ പറ്റൂല, ചില ദിവസം ഒന്നും ഉണ്ടാവൂല. ചില ദിവസം നമ്മൾ ഉദ്ദേശിച്ചതിനും കൂടുതൽ 10 3000 4000 രൂപ വരെയൊക്കെ കിട്ടണ ദിവസം ഉണ്ടാവും. ചിലപ്പോൾ 2000 രൂപ, 1000 രൂപ കിട്ടണം, 500 രൂപ കിട്ടും. പറയാൻ പറ്റൂല.
ആ, മീനിൻ്റെ പണി
എന്തായാലും ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കിയിട്ട് ഒരു 500 രൂപ ഡെയിലി ഉണ്ടാവും.
ഒരു ആവറേജ് കിട്ടുമെന്ന് പറയല്ലേ?
ഇപ്പൊ ഇന്നലെ കിട്ടിയ മീനും ഒരു 3-4-5 കിലോ മീൻ ഇന്നലെ രാത്രി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോ ഒരു 2 കിലോത്തോളം മീൻ ഇതുണ്ട്. ഒരു 8 കിലോ ഇന്നത്തെ ഇതുണ്ട്. കൂരിയാണെങ്കിലും വില കുറവാണെങ്കിൽ ഇപ്പൊ കൂരി 100 രൂപക്കാണ് കൊടുക്കണത് നമ്മൾ.
ഓ, അങ്ങനെ.
അപ്പൊ 800 രൂപ നമുക്ക് നേരെ വന്ന് ഇന്നത്തെ.
പിന്നെ അതിനകത്ത് ഇതിലൊക്കെ ആ വ്യത്യാസം വരും.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ കരിമീന് വ്യത്യാസം വരും. അതിപ്പോ ഒരു 300 ഗ്രാം 350 ഗ്രാം ഉണ്ട്. അതിന് 300 ഗ്രാം കൂട്ടാം, 3 5 15, അതിന് 150 രൂപ അതിനുണ്ട്. മറ്റേ ചെമ്പല്ലിയും അത് തന്നെ ആ റേറ്റിന് തന്നെ. അപ്പൊ അതൊക്കെ കൂടി രണ്ടും കൂടി ഒരുമിച്ച് നോക്കുമ്പോൾ ഒരു അര കിലോ 250 രൂപ അതിന് കിട്ടും.
ഒരു 1000 രൂപ മുട്ടിക്കല്ലേ?
ആ ഇന്ന് ഒപ്പിക്കാം നമുക്ക്.
ഞങ്ങളിത് ഒരു കറക്കൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലം, ഈ ചീനവലയുടെ സൈഡിലായിട്ട്. ചേട്ടന്മാരൊക്കെ കാലത്ത് പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. ഇത് ഞാനിത് എവിടെയാണ് കിടന്നത്? ഈ ഒരു കുറ്റിയമ്മ കെട്ടിയിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. നല്ല കാറ്റൊന്നും അധികം ഇല്ല, അത് കാരണം ഞാൻ ആ ഇതൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ തന്നെ ഓപ്പണായിട്ട് തന്നെ കിടന്നത്. അപ്പോൾ ചൂട് ഭയങ്കരമായിട്ട് കൂടും ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ. കാറ്റ് ഇല്ലേ, കാറ്റ് തീരെ.
കാറ്റ് കുറവായിരുന്നു ഇന്നലെ.
അപ്പോൾ ഞാൻ ഫുൾ സ്ലീപ്പിംഗ് ബാഗും അതുപോലെ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കിടന്നത്.
ഇന്നലെ നമ്മള് രാത്രി വൈകുന്നേരം.
ഇത് വരുമ്പോൾ ഈ ഒരു സാധനം ഇട്ടിട്ട് ചെവിയും തലയൊക്കെ മറച്ചുകൊണ്ട് അങ്ങനെ മഞ്ഞ് തട്ടുന്ന ഒരു സീനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എന്തായാലും അടിപൊളി. ഇനി ഞാൻ വാ, നമുക്ക് കട്ടനിട്ടാലോ?
വേണ്ട, ഞാനേ ഇത് കൊടുക്കട്ടെ, ആൾക്കാർ വന്ന് നിൽപ്പുണ്ട് മീന്.
ഹേയ്, ആ മീന്
അപ്പൊ അത് കാരണമാണ് ചായ കഴിച്ചോ. ഞാൻ ഇന്നലെ രാത്രി ചായ കൊണ്ടുവരണമെന്ന് പറഞ്ഞ പിന്നെ ഇവിടെ ചായ റെഡിയാക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, നമുക്കൊരു കട്ടനിടാം.
ആ കഴിച്ചോ.
ആ, നമുക്ക് മീൻ കൊടുക്കാൻ പോണല്ലേ.
ആ മീൻ കൊടുക്കാൻ പോണം, അതുകൊണ്ടാണ്.
ഇനി എപ്പോഴാണ് കാണുക?
ഇനി ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും.
ഞാൻ ഇന്ന് വൈകിട്ട് ഇവിടെ അല്ല, ഇന്നുണ്ടാവും. അപ്പം ഞാൻ 5 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ തിരിച്ചിവിടെ തന്നെ വരാം.
ആ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യണേണല്ലോ. അപ്പൊ നമുക്ക്
അപ്പോൾ കാണാം.
അപ്പൊ കാണാം.
വീണ്ടും വന്നിട്ട് അവിടെ തന്നെ കിടന്നു. നല്ല ക്ഷീണം, നല്ല പോലെ ഉറങ്ങി. ഒരു ഇപ്പോഴാണ് അവിടെ നിന്ന് എണീറ്റ് പോകുന്നത്. സമയം എത്രയായി? 10:30 കഴിഞ്ഞു. ഇനി നടുക്കായൽ കിടക്കാൻ പറ്റില്ല, നല്ല വെയിലായിരിക്കും. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇനി പല്ല് തേപ്പും മറ്റു പരിപാടികളൊക്കെ തീർത്തിട്ട് കട്ടനിട്ടിട്ട് കുടിക്കണം. സമയം 1:30 മണി കഴിഞ്ഞു. അപ്പം ഇനി കുക്ക് ചെയ്യാനൊന്നും വയ്യ, നല്ല വിശപ്പുണ്ട്. ഇന്നലത്തെ ഇന്നത്തെ ആയിട്ട് ഒരു നേരമെങ്കിലും നല്ലൊരു രീതിക്ക് കഴിക്കണം. പിന്നെ നമ്മുടെ ആ ഒരു ഫുൾ കിറ്റായിട്ടില്ല കിച്ചണിക്ക് വേണ്ട സാധനങ്ങൾ. അപ്പം ഇന്ന് കുറച്ച് പർച്ചേസിങ് കൂടി ആക്കണം. ഇന്ന് പോയിട്ട് മുന്നേ നമുക്ക് കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. വെള്ളം കാര്യങ്ങളൊക്കെ ആയി. ഇനി എന്താ നോക്കാം. എന്തായാലും ഞാൻ ആ കടവിൽ പോയിട്ടേ മാഞ്ഞാലി ബ്രിഡ്ജിൻ്റെ സൈഡിൽ ഉള്ളൊരു കടവുണ്ട്, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു കാന്താരി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയി ഊണ് കിട്ടുമോ നോക്കാം.
മാഞ്ഞാലി ബ്രിഡ്ജിൻ്റെ താഴോട്ടെത്തി. അപ്പോൾ കുറേ ചേട്ടന്മാരൊക്കെ മേലെ നിങ്ങൾ നോക്കി നോക്കി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നിർത്തിയിട്ട് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഹോട്ടലുണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെയൊക്കെ കെട്ടിയിടാം അല്ലേ സുഖമായിട്ട് വെയിൽ വരുമ്പോൾ. ആ കാണുന്നതാണ് നമ്മുടെ തടിക്ക് കടയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു ബണ്ട്, ഒരു എന്താ പറയുക ഷട്ടർ. അതിലൂടെ കൊണ്ട് കടക്കാൻ ഭയങ്കര പ്രയാസം. അത് ഓപ്പൺ ആക്കുമോ കടക്കാൻ പറ്റുമോ നിങ്ങൾക്ക് അറിഞ്ഞൂടെ. അത് കാരണമാണ് നമ്മൾ ഈ പറയുന്ന കണക്ക് കടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ചേട്ടാ ഫുഡ് എവിടെ കിട്ടും? ഫുഡ് നിങ്ങൾക്ക് അറിയാം ഉണ്ടല്ലേ?
ഇവിടെ ഇട്ടിട്ട് പോവാം. അപ്പോൾ ബോട്ട് തിരിച്ചു. നമ്മൾ മാഞ്ഞാലി സെൻട്രലിലോട്ട് അങ്ങോട്ട് നടന്ന് പോകണം എന്ന് പറഞ്ഞു. കുറച്ച് ദൂരം ഇവിടെ നിന്ന് ഇറങ്ങിയാലും അങ്ങോട്ട് ദൂരം കുറച്ച് നടക്കാണ്ട്. അവിടെ ബോട്ട് ക്ലബിൻ്റെ അവിടെ നിന്നാണെങ്കിൽ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്കിത് സേഫായിട്ട് വെക്കാനും അവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ മറ്റേ ഇന്നലെ ഉണ്ടായിരുന്ന നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടന്മാരൊക്കെ അവിടുത്തെ ചേട്ടന്മാരാണ്. നമുക്ക് ഭക്ഷണം മേടിച്ചിട്ട് അവിടെയും കൂടി ഒന്ന് പോവാം. എന്നിട്ട് അങ്ങനെ ഇന്ന് വൈകിട്ട് അവരുടെ കൂടെ ക്യാമ്പ് ചെയ്തിട്ട് നാളെയാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ പെരിയാറിൻ്റെ കുറുകെ നമ്മൾ മുറിച്ച് കടക്കാൻ പോവാണ്. അപ്പോൾ മാഞ്ഞാലി ബോട്ട് ക്ലബിലൊന്ന് കയറി അവരോട് അനുഗ്രഹം മേടിച്ചുകൊണ്ട് പോവാം. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഓടി വരേണ്ട ആൾക്കാരിൽ മുൻപന്തിയിലുള്ള ആൾക്കാരാണ് ഇവർ. ഇവിടെയാണ് സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവരോടൊന്ന് പറയണ്ടേ നമ്മൾ യാത്ര പോകുന്നതും ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇത് പോയി ഗൈസ്. ഇത് പാലത്തിൻ്റെ അപ്പുറത്താണ് ഊണ് അല്ല ഫുഡ് ഹോട്ടലൊക്കെ ഉള്ളത് പറയണത്. നമ്മളെ ബോട്ട് അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും ഓട്ടോ പിടിച്ച് അപ്പുറത്ത് പോയി ഫുഡ് മേടിച്ചിന് വീണ്ടും ഇങ്ങോട്ട് വരണം. കുറച്ചും കൂടി സാധനമൊക്കെ മേടിച്ചു. എൻ്റെ വീട് തൃശ്ശൂരാ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊരു ചെറിയ റൈഡ് പോകാനുള്ള പരിപാടിയാ.
അവിടെ നിന്ന് വന്നാണോ? തൃശ്ശൂരിൽ നിന്ന് സ്ട്രേറ്റ് വന്നു.
അല്ലല്ല, ഞാൻ ഇവിടുന്ന് കണക്കാട് നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
ഈ വണ്ടി കൊണ്ടുവന്ന് ഇറക്കി.
ആ, അപ്പോൾ ഇതും കൊണ്ട് പോകുമ്പോൾ നിങ്ങളൊക്കെ സഹായം വേണ്ടി വരും. ഇവിടെ എവിടെയൊക്കെ ഒന്ന് കറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം.
നീന്താനൊക്കെ അറിയാമോ?
ഞാൻ പതുക്കെ ഇറങ്ങട്ടെ.
ആ, ശരി ശരി.
എവിടെയൊക്കെ വെച്ച് കണ്ടാ ഒന്ന് ശ്രദ്ധിക്കണം.
ആ ആ, എന്താ പേര്?
സബീൽ.
സബീൽ. എൻ്റെ ഒരു തമ്പി.
ഓക്കെ, അപ്പോൾ thank you.
ആ.
ഫുഡൊക്കെ മേടിച്ചു സെറ്റാക്കി. നമുക്ക് അവിടെ എവിടെയെങ്കിലും തുരുത്തിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ പോയാലും വഴിയുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുഴയ്ക്ക് തന്നെ കുറേ കൈവരികളുമായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുള്ളതുകൊണ്ട് ഏതൊക്കെ വഴി എങ്ങോട്ടൊക്കെ പോകണ്ടെന്നൊരു ഐഡിയ ഇല്ല. നമുക്ക് എന്തായാലും അവിടെ ഒരു കുഞ്ഞു തുരുത്ത് കാണാനുണ്ട്, ഒരു കാട് പോലെ. അതിനുള്ളിൽ പോയി നോക്കാം. ഹിഡൻ സ്പോട്ടിലോട്ടാണെന്ന് തോന്നുന്നു പോകുന്നത്. ഒരു കുഞ്ഞ് കൈവരി. ഇവിടൊക്കെ താഴെ വല്ല കയറോ ചപ്പോ ചവറൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കുടുങ്ങും. ഫിഷിങ്ങിനൊക്കെ പറ്റിയ സ്പോട്ടാട്ടോ. അങ്ങനത്തെ ഒക്കെ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് മീൻ കിട്ടും. കുറേ വെയിലൊക്കെ കൊണ്ട് കരിഞ്ഞുണങ്ങി, അല്ലെങ്കിൽ ഉണങ്ങിയിട്ടാണ്. ഇതേ ഫുഡൊക്കെ വന്ന് ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു അതിശക്തമായൊരു കുളിയും കൂടി ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കണുള്ളൂ. അപ്പോൾ ഒരു ഇരുപട്ട് വീണു. കുറച്ച് ദിവസങ്ങളായിട്ടേ ആകെ ഓട്ടത്തിലായിരുന്നു. ഫുഡിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ആകെ ഉറക്കം. ഇനി പകലുറക്കം ഒഴിവാക്കിയിട്ട് രാത്രി ശരിക്കും ഉറങ്ങിയിട്ട് എണീക്കാൻ നോക്കണം. ഇപ്പോൾ നമ്മളുള്ള ഭാഗമാണ് പുറപ്പള്ളിക്കാവ് ബ്രിഡ്ജ്. അങ്ങനെ എന്തോ ആണ് കേട്ടോ, കറക്റ്റായിട്ട് എനിക്കറിയില്ല.
അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഷട്ടർ ഏതെങ്കിലും തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫോഴ്സായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സൈഡിലൂടെ നോക്കിയിട്ട് ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോവാം. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ആലുവേക്കാണ് തടിക്കക്കടവ്. നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ടെസ്റ്റ് ചെയ്ത സ്ഥലമല്ലേ, അതവിടെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ യാത്ര തുടങ്ങാതെ ഇപ്പുറത്തൊന്ന് ഇറങ്ങിയതിൻ്റെ മെയിൻ കാരണം ഇവിടെ ഇങ്ങനെ ഷട്ടർ വെച്ചിട്ട് ക്ലോസ് ചെയ്തേക്കുവാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഏരിയ ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് കറങ്ങി നമ്മൾ തിരിച്ചു പോകണം. അവിടെ 5 മണിയാകുമ്പോഴത്തേക്ക് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം 4:30 കഴിഞ്ഞു. കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സെൻട്രോട്ട് പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഒഴുക്കുള്ള ഭാഗം ഉണ്ടാവും. അപ്പോൾ അത് പിടിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണില്ല. നല്ല രസമുള്ള നല്ല ശാന്തമായ ഈ ഷട്ടർ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ശാന്തമായി കിടക്കുന്നത്, അല്ലെങ്കിൽ നല്ല ഒഴുക്കായിരിക്കും. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. നമ്മൾ പതുക്കെ ഇതേ പുറപ്പള്ളിക്കാവും കണ്ടു. അവിടുന്ന് പുറപ്പള്ളിക്കാവെന്നല്ല കടവോ അങ്ങനെ എന്തോ ആണ് കറക്റ്റായിട്ട് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിങ്ങനെ ഏകദേശം ഇവിടെ വരെ വന്നു തിരിച്ചു. അങ്ങനെ ഇന്നത്തെ പകലും ഇവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കറങ്ങി കറങ്ങി പാലവും കടന്ന് നമ്മുടെ ഇന്നലത്തെ അതേ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു 5 മണി 5:30 ആകുമ്പോഴത്തേക്ക് എല്ലാവരും വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവിടെ ആരെയും കാണാനൊന്നുമില്ല. ഞാനെന്തായാലും അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ട് ഒന്ന് പോയി കുളിക്കട്ടെ. വലിയ ഉപ്പൊന്നുമില്ല, ചെറുതായിട്ട് ഉപ്പുണ്ട്. പക്ഷെ എല്ലാവരും പറയുന്നത് ഈ ഉപ്പ് വെള്ളത്തിൽ കുളിച്ചാൽ ഈ നേരം വേറെ സൈക്കിൾ ഓട്ടേണ്ടി അല്ലെങ്കിൽ ഇതുവരെ പണിയെടുത്തതിൻ്റെ ക്ഷീണമൊക്കെ മാറിപ്പോകുമെന്ന് പറഞ്ഞ്. എന്തായാലും ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ചേട്ടന്മാർ അവിടുന്ന് വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇരുട്ടി കഴിഞ്ഞാൽ ഇവിടെ കാര്യമായിട്ടൊന്നും കാണിക്കണമെന്നില്ല. ഇത് ഇന്നലെ കാണിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ, നാളെ കഴിഞ്ഞ് ഇവിടെ അടുത്ത് ഇവിടെ ഒരു ഫേമസ് പള്ളിപ്പെരുന്നാളോ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പുറത്തൊരു എന്തോ ഒരു പാറയുണ്ട്, ഒരു ഫോർട്ട്, അങ്ങനെ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോൾ കുറേ സ്ഥലം കാണാനുണ്ട്. കൂടാതെ നിങ്ങൾക്കറിയാവുന്ന സാധനങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരിക. വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.